മുഴുവൻ ആണുങ്ങൾ തമ്മിലല്ല, അല്ല ഒരു കൂട്ടം പെണ്ണുങ്ങൾ വന്നിട്ട് തന്നെ പിടിച്ച് എന്തായാലും ഉപദ്രവിക്കത്തില്ല. ഇത് ഇത്രയും അറിയണം.
അങ്ങനെ ഉപദ്രവിച്ച ചരിത്രങ്ങളൊക്കെ ഉണ്ട്.
അത് ഒന്നുമില്ലല്ലോ, വെറുതെ കഥ ഇല്ലാത്ത കഥകൾ പറയരുത്. ഒരു കൂട്ടം സ്ത്രീകൾ സംഘമായി വന്ന് ഗുണ്ടാ പ്രവർത്തനമല്ല സ്വാതന്ത്ര്യം, അതൊക്കെ തെറ്റിദ്ധരിക്കരുത്. ഞാനൊക്കെ പണിയെടുത്തതിന് ശേഷം പറയുന്ന വരിയാ ഇയാൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ഞാൻ ഈ
അത് തന്നെയാണ് പറയുന്നത്. അതൊന്നും അതൊന്നും ഈ ഇയാൾ പറയുന്ന സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് വന്നതല്ലെന്ന്. ഇപ്പൊ ഒരു പെൺകുട്ടി രാത്രി ഒരു പത്ത് മണിക്ക് ബലാത്സംഗം ചെയ്യപ്പെട്ടെന്ന് വെച്ചു, പോലീ വിളിച്ച് പോലീസ് വല്ലതും വന്നാൽ ആദ്യം ചോദിക്കുന്നത് നീ എന്തിനാ ഈ പത്ത് മണിക്ക് ഇവിടെ വന്നതെന്നായിരിക്കും ചോദിക്കുന്നത്. സിനിമ കാണാൻ പോയെന്ന് മാത്രം പറഞ്ഞാൽ അത് ആ അത് എന്തിനാന്നുള്ളൊരു ചോദ്യമേ ഇല്ല.
ആ മതി,
മദ്യം എന്ന് പറയുന്നത് മയക്കുമരുന്നാണോ?
മദ്യം ലഹരിയാണ്.
ആ മദ്യം ലഹരിയാണ്. മയക്കുമരുന്നിൽ നാലാമത്തെ സ്ഥാനമുള്ളതാണ് മദ്യം. അങ്ങനെയാണ് ശാസ്ത്രം. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുത്തുകൂടായിരുന്നു. അത് കൊടുക്കാനായിട്ട് തുടങ്ങിയിട്ട് ഈ വോട്ട് ഇട എന്നതുപോലെ തന്നെയായിരുന്നു വിദ്യാഭ്യാസവും. വോട്ട് ഇടുന്നത് ഇരുന്നൂറ് വർഷം കഴിഞ്ഞിട്ടാണ് ഇംഗ്ലണ്ടിലെ സ്ത്രീകൾക്ക് വോട്ട് കൊടുത്തത്. മനുഷ്യനായിട്ട് കാണുന്നില്ല, മാൻകൈൻഡ് എന്നല്ലായിരുന്നു പറയുന്നത്.
ആ കാലമൊക്കെ മാറിയില്ലേ?
എവിടെ മാറിയ കാര്യം ഇയാൾ പറയുന്നത്?
ഇപ്പൊ മാറിയില്ലേ?
ഇല്ല ഇല്ല, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് ഇയാൾ പറയുമ്പം റോഡിൽ പന്ത്രണ്ട് മണിക്ക് നടക്കാൻ ഇന്നും പറ്റത്തില്ല.
ഇപ്പൊ സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ലേ?
ഇന്ത്യൻ പൗരനാണെന്നൊക്കെ പറയാം.
കൊച്ചിയിൽ എത്ര പേര് നടക്കുന്നു?
കൊച്ചി നടക്കുന്ന വാക്ക് ഇയാൾ പറയേണ്ടത് എന്തുകൊണ്ടാ? സ്ട്രീറ്റ് ലൈറ്റ് ഇട്ട് പോലീസ് അവിടെ നിൽക്കുന്ന കാരണം കൊണ്ട് മാത്രമാണ്.
ആ ആണ്.
ആ അതല്ല, അതല്ല സ്വാതന്ത്ര്യം. അത് ഭരണാധികാരിയുടെ സ്വാതന്ത്ര്യം പോലെ.
അങ്ങനെയാ അങ്ങനെയാണെങ്കിൽ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റും പോലീസും ഇല്ലെന്നുണ്ടെങ്കിൽ ആണുങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല.
ഭരണാധികാരിക്ക് ഒരു സ്വാതന്ത്ര്യമില്ല. ഞാൻ പറയുന്നത് അങ്ങനെ മുഴുവൻ ആണുങ്ങൾ തമ്മിലല്ല, അല്ല ഒരു കൂട്ടം പെണ്ണുങ്ങൾ വന്നിട്ട് തന്നെ പിടിച്ച് എന്തായാലും ഉപദ്രവിക്കത്തില്ല.
അത് പെണ്ണുങ്ങൾ ഉപദ്രവിക്കുമെന്നല്ല.
ഇത് ഇത്രയും അറിയണം.
അങ്ങനെ ഉപദ്രവിച്ച ചരിത്രങ്ങളൊക്കെ ഉണ്ട്.
അത് ഒന്നുമില്ലല്ലോ, വെറുതെ കഥ ഇല്ലാത്ത കഥകൾ പറയരുത്. ഒരു കൂട്ടം സ്ത്രീകൾ സംഘമായി വന്ന് റോഡിൽ നിൽക്കുന്ന ഒരു പുരുഷനെ പിടിച്ചോണ്ട് പോയി ബലാത്സംഗം ചെയ്തെന്നോ ആ പിന്നെ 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 അല്ലാത്ത വേറെ ഒരു സാധനവും ഇതുവരെ ചെയ്തിട്ടില്ല.
ബലാത്സംഗ ആവശ്യത്തിന് പിടിച്ചോണ്ട് പോകില്ല, അല്ലാതെ ചെയ്യാലോ.
ഇതെല്ലാം സിനിമയ്ക്കകത്ത് കഥയായിരുന്നു.
കാരണങ്ങളുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ട്.
ഞാൻ പറയുന്ന കാരണം, ഒരു സംഘത്തിനകത്ത് സമരം ചെയ്യാൻ ഞാനൊക്കെ പണിയെടുത്തിട്ട് ഒരു വീടിന്റെ മുമ്പിൽ പണിയെടുത്ത് സമരം ചെയ്യിച്ചിട്ടുള്ള വഴി മാത്രമാണ് അടിക്കുക ഉപദ്രവിക്കുകയും ചെയ്തിട്ടുള്ളത്.
ഞാൻ പറയട്ടെ, ഞാൻ പറയാം, ഞാൻ നടന്ന സംഭവം പറയാം. നമ്മുടെ ഡബിങ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ചേച്ചിയും
എനിക്കറിയാവുന്ന ഞാനാണ് അതിനകത്ത് അവരെ ഡിഫെൻഡ് ചെയ്ത ഒരാളാണ്.
ആ ആ ആളാണ്.
അത് ആ പറയുന്ന സാധനമൊക്കെ ഉണ്ടാകുന്നത് ആധുനികമായിട്ട് നമ്മൾ പണിയെടുത്തേനെ.
ആ
ഞാനൊക്കെ ജനിച്ചതിന് ശേഷമുള്ളതാ, അല്ലാതെ ഉണ്ടായതല്ല.
അത് ഞാൻ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനാ പറയാം.
അത് ഇപ്പോഴത്തെ കാലമൊന്നും അല്ലത്, ഇപ്പോഴത്തെ കാലമല്ല അത്. അത് ഈ കഴിഞ്ഞ സമരം ചെയ്തുണ്ടാക്കിയ ഒരു സാധനം മാത്രം. അപ്പൊ തന്നെ ഇയാള് ഇത്രയും നാളും കൂടെ തനിക്ക് പറയാനുള്ള ഒരു കഥയല്ലേ ഉള്ളു.
ഒരു കഥയല്ല, നമ്മൾ അറിയാത്ത എത്രയോ കഥകൾ കാണാം. അതിനകത്ത് കുറച്ച് സെലിബ്രിറ്റികൾ വന്നുകൊണ്ടാണ് ആ കഥ നമ്മൾ ഓർത്തു വെക്കുന്നത്.
ആ ഞാൻ പറയുന്നത് ഒന്നുമല്ല ഒന്നുമല്ല ഒന്നുമല്ല. ഇയാൾ ഒരു വീടിനെ വീട്ടിനകത്തൊക്കെ നമ്മളിങ്ങനെ പോകുമ്പോൾ ഓരോ സ്ഥലത്തും നമ്മൾ പോയാൽ മതി, അവിടെ എല്ലാം നമുക്കിത് കാണാൻ പറ്റും. സംഘമായി കലുങ്കയിലിരിക്കുന്ന, വഴിയെ പോകുന്നവരെ എല്ലാം കമന്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന കോളേജിനകത്ത് ഒരു സംഘം സ്ത്രീ പെൺകുട്ടികളുണ്ടാവും. പുറത്ത് കിട്ടത്തില്ല.
ഉണ്ടോ?
ആ പുറത്ത് കിട്ടുന്ന സ്ഥലത്ത് എത്തുമ്പം ഓ അത് ഞാൻ പറഞ്ഞ ഇത് കൊച്ചി കൊച്ചിയിലെ കാര്യം പറയാതെ എന്നോട്.
പുറത്തുണ്ടെന്നേ, കൊച്ചിയിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
കൊച്ചിയിലെ ഇയാൾ ഈ എന്നിട്ട് എന്താണ് എപ്പോഴും ആൾക്കാരെന്താ വെച്ചാൽ ഒരു ബസ്സിനകത്ത് കയറി നമ്മൾ ടൂറിസ്റ്റുകളായിട്ട് പോകുമ്പോൾ നമ്മളെ ആർക്കും അറിഞ്ഞുകൂടാത്ത കാരണം കൊണ്ട് ആൾക്കാർക്കുണ്ടാകുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ഇയാൾ അതിലെ ഓറഞ്ചുമായിട്ട് വരുന്നവന്റെ തലയ്ക്ക് അത് മേളിൽ നിന്ന് ഓറഞ്ച് എടുക്കും, നാട്ടിൽ അല്ല ഓറഞ്ച് എടുത്ത് തിന്നും.
അറിയും.
ഇതൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ ഇയാൾ ആരാന്ന് അയാൾക്ക് അറിഞ്ഞൂടാ, അയാൾക്ക് പരസ്പരം അറിഞ്ഞൂടാത്ത ആ തരത്തിലുള്ള സ്വാതന്ത്ര്യമാണ് ഈ നഗരത്തിൽ വരുന്നത്.
എങ്ങനെയായാലും അത് സ്വാതന്ത്ര്യം തന്നെയല്ലേ?
എങ്ങനെ അങ്ങനെയല്ല, അങ്ങനെ പറയരുത്, അത് തെറ്റാ, അത് അത് സ്വാതന്ത്ര്യമല്ലത്. അത് അത് മര്യാദകെട്ട പെരുമാറ്റം മാത്രമാണ് ഇയാൾ പറയുന്നത് സ്വാതന്ത്ര്യമായിട്ട്. അത് സ്വാതന്ത്ര്യമല്ല, അതല്ല സ്വാതന്ത്ര്യം. നമുക്കത് ചെയ്യാൻ കഴിയുമ്പോഴും ചെയ്യാതിരിക്കുകയും നമുക്ക് കഴിയുന്ന എന്ന് പറഞ്ഞാൽ ശരിയാണെന്ന് നമ്മൾ അപ്പുറത്തിരിക്കുന്ന ആളിന് ദ്രോഹമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഗുണ്ടാ പ്രവർത്തനമല്ല സ്വാതന്ത്ര്യം, അതൊക്കെ തെറ്റിദ്ധരിക്കരുത്. നമ്മളെ അറിഞ്ഞുകൂടാതിരിക്കുന്നത്. ഇപ്പൊ ബാംഗ്ലൂരിൽ പോയി ബോംബെ പോയി സ്ത്രീകൾ സ്വാതന്ത്ര്യമായിട്ട് നടക്കുന്നു എന്ന് പറഞ്ഞാൽ അവരെ ആർക്കും അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. പരസ്പരം അറിഞ്ഞുകൂടാത്ത ആൾക്കാരുടെ ഇടയിലുണ്ടാകുന്ന അത്തരം സ്വാതന്ത്ര്യത്തിനെ പറ്റി അല്ല ഈ പറയുന്നത്. അത് നഗരം തരുന്ന സ്വാതന്ത്ര്യത്തിന് അജ്ഞേയത കൊണ്ടാണ്, അവരാരാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാതിരിക്കുന്നത് കൊണ്ടാണ്. സംഘമായിട്ടിരിക്കാനായിട്ട് ഒരു കോളേജിലെ കുട്ടികൾ ഒന്നിച്ചു ചേരുന്ന സമയത്ത് സംഘമാകുമ്പോൾ കിട്ടുന്ന സ്വാതന്ത്ര്യങ്ങളുണ്ട്. അതൊക്കെ അതൊന്നും സ്വാതന്ത്ര്യമല്ല. നമ്മൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്
അവർക്ക് അവർക്ക് ആരും അറിഞ്ഞുകൂടാത്ത സ്ഥലത്താണെങ്കിൽ പോലും അവരെ അറിയാവുന്ന ഇടങ്ങൾ, അതായത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അവർ ഇത്തരം ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ ഷെയർ ചെയ്യുന്നു.
ഇതൊക്കെ ഇയാൾ ഈ കാലത്ത് ഞാനൊക്കെ പണിയെടുത്തതിന് ശേഷം പറയുന്ന വരിയാ ഇയാൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ഞാൻ ഈ
അത് തന്നെയാണ് പറയുന്നത്. അതൊന്നും അതൊന്നും ഈ ഇയാൾ പറയുന്ന സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് വന്നതല്ലെന്ന്. വളരെ വലിയ പണിയെടുത്തിട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെന്നും സ്ത്രീകൾ അത് ചെയ്യുന്നതിനകത്ത് ഇവിടെ വടിയായിട്ട് പോയിട്ട് ഈ ഈ എറണാകുളത്ത് തന്നെയാണ് ആണും പെണ്ണും കൂടി ഇരുന്നിട്ട് അടിച്ചില്ലേ ഇവിടെ നമ്മൾ ചുംബന സമരം നടത്താൻ ബാധ്യത വന്നില്ലേ?
അടിച്ചു.
അതുകൊണ്ട് അതൊന്നും പറയണ്ട അങ്ങനെ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സ്വാതന്ത്ര്യമായിട്ടില്ല, നാട്ടിലായിട്ടുണ്ടെന്ന് പറയരുത്.
എന്തൊക്കെ ചെയ്യാനാണ് സ്വാതന്ത്ര്യം ആവേണ്ടത് ഇനി?
ആള് എന്ന് പറഞ്ഞാൽ ഒരാൾ ഭയമില്ലാതെ നടക്കുന്ന സ്ഥലമുണ്ട്, അതാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. നമുക്ക് ഭയമില്ലാതെ നടക്കാൻ പറ്റും, വിശദീകരിക്കണ്ട. ഇപ്പൊ ഒരു പെൺകുട്ടി രാത്രി ഒരു പത്ത് മണിക്ക് ബലാത്സംഗം ചെയ്യപ്പെട്ടെന്ന് വെച്ചു, പോലീസ് വിളിച്ച് പോലീസ് വല്ലതും വന്നാൽ ആദ്യം ചോദിക്കുന്നത് നീ എന്തിനാ ഈ പത്ത് മണിക്ക് ഇവിടെ വന്നതെന്നായിരിക്കും ചോദിക്കുന്നത്. ഈ ചോദ്യം പ്ര പ്രതീക്ഷിച്ചുകൊണ്ട് വീട്ടുകാർ മുഴുവൻ പറയുന്ന ആദ്യതായിരിക്കും, രാത്രി പത്ത് മണി നീ എന്തിനാ നടന്നു എന്നാ.
ഞാൻ അതേ ചോദ്യം ആണുങ്ങളോട് ചോദിക്കില്ലേ?
ഇയാളെ ആളുകൾ ഇല്ല സിനിമ കാണാൻ പോയെന്ന് മാത്രം പറഞ്ഞാൽ അത് ആ അത് എന്തിനാന്നുള്ളൊരു ചോദ്യമേ ഇല്ല.
ആ മതി.
ഞാൻ പറഞ്ഞ ഇയാളെ അടിച്ച് ഉപദ്രവിച്ച് തന്റെ പോക്കറ്റ് അടിച്ചാൽ ആ പോക്കറ്റ് അടിച്ച ഇഷ്യൂ മാത്രമേ ഉള്ളൂ.
ഞാൻ എന്നെ എന്നെ
ആകെ ചോദിച്ച് ഇയാൾ എന്ത് എവിടെയായിരുന്നു, എന്തിനാ ഇവിടെ വന്നതെന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ട്. അതല്ലത്, കുറ്റക്കാരി ഇവരാ. ഇത് ഭയങ്കര വ്യത്യാസമാണ്. ഇയാൾക്ക് അത് അതറിഞ്ഞൂടാത്തോണ്ടാണ്. അത് അങ്ങനെ ഇയാൾ പോലീസുകാരോടൊക്കെ ചോദിക്കുമ്പോഴാണ് രാത്രി ആ സമയത്ത് കണ്ടാൽ അവൾ അനുചിതമായ സ്ഥലത്ത് നടക്കുന്നു എന്ന് പറയുന്ന പ്രശ്നത്തിലാണ് ആദ്യം ആരംഭിക്കുന്നത്.
അല്ല,
അതാണ് പിന്നെ കോടതിയിൽ വാദിക്കുന്നത് പോലും.
ഞാൻ രാത്രി ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് പോകുന്നു, എനിക്ക് അവിടെ വെച്ചൊരു ആക്രമണം ഉണ്ടാകുന്നു, ഞാൻ പോലീസിനെ സമീപിച്ച പോലീസ് ആദ്യം എന്നോട് ചോദിക്കുന്ന ചോദ്യം എന്തായിരിക്കും? നീ എന്തിനാണ് അവിടെ ആ സമയത്ത് പോയത്?
അത് വേറെ ചോദ്യമാണ്. ഇത് രണ്ട് രണ്ട് ചോദ്യമാണ്. നിങ്ങൾക്ക് നടക്കാൻ അവകാശമില്ലാത്തടത്ത് നടന്നത് എന്തിനാന്നുള്ള ചോദ്യമാണ് സ്ത്രീകളുടെ മുകളിലുള്ളത്. രാത്രി പത്ത് മണി കഴിഞ്ഞ് എന്തിനാണ് ഇവിടുത്തെ വിമൻസ് വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ എത്ര മണിക്ക് അടയ്ക്കും?
പതിനൊന്ന് മണി,
പതിനൊന്ന് മണി എന്നായെന്ന് സമരം ചെയ്തിട്ടുണ്ടായതാണ്. ഇയാൾ എന്തോ ഈ പറയുന്നത്? ആറ് മണിക്ക് അടയ്ക്കുന്നതാണ് ഹോസ്റ്റലുകൾ. ഇപ്പോഴും എൺപത് ശതമാനം ഹോസ്റ്റലുകൾ എൺപത് ആറ് മണിക്ക് തന്നെ ആയിരിക്കും അടയ്ക്കുന്നത്.
ഒമ്പത് മണി, പത്ത് മണി.
ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ ഇയാൾ ഇങ്ങനെ ഇങ്ങനെ പറയാതെ ഈ ഒരു ചോദ്യം വിമൻസ് ഹോസ്റ്റലും മെൻസ് ഹോസ്റ്റലുമായിട്ട് ഇയാൾ പോയിട്ട് ഇയാൾ ഇവിടുത്തെ കോളേജുകൾ മുഴുവനും നോക്കിയാൽ മതി. ഈ പറയുന്ന ഒന്നുമില്ല. അത് അങ്ങനെ മനസ്സിലാക്കണം. ഇനിയിപ്പം ക്യാമറയും കൂടെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അതോടെ നടക്കാനും എടുക്കാനും കൂടെ പറ്റാത്ത തരത്തിലായിരുന്നു. മോണിറ്ററിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുമ്പോഴേ നമ്മളിപ്പോ ഇന്നത്തെ കാലത്തെ പിള്ളേർ ലഹരിക്കെതിരെ വലിയ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേരള സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ. വലിയ എക്സൈസ് സംഘം ഓരോ ദിവസവും പിടിക്കുന്ന കഞ്ചാവിൻ്റെയും എം ഡി എം എയുടെയൊക്കെ കണക്കുകൾ എല്ലാ ദിവസവുമായിട്ട് നമുക്ക് ചാനലിൽ കാണാൻ പറ്റും. ഇതൊക്കെ ഈ അമിത സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമല്ലേ?
ഒന്നുമല്ല. വിവരമില്ലാത്ത അധ്യാപകരുടെയും വിവരമില്ലാത്ത രാഷ്ട്രീയക്കാരുടെയും വിവരമില്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കാരണമാണ് ഇപ്പൊ ഈ നടക്കുന്നത് മുഴുവനുണ്ടായത്.
എങ്ങനെ?
ആദ്യം ചാരായം നിരോധിച്ചില്ലേ? അന്ന് ഞാൻ എഴുതി കൊടുത്തതാണ് ഇതുപോലെ ആകുമെന്ന്. എ കെ ആന്റണിക്ക് നേരിട്ട് എഴുതി കൊടുത്ത ഒരു മനുഷ്യനാണ് ഞാൻ. നിരോധിക്കരുതെന്ന്. ലോകത്ത് എന്തെങ്കിലും നിരോധിച്ചാൽ അത് കുറ്റം ചെയ്യുന്നവരുടെ കയ്യിലെത്തും.
ഇപ്പൊ ചാരായമല്ലല്ലോ പ്രശ്നം.
ചാരായം നിരോധിച്ചിട്ടാണ് ആദ്യത്തെ തുടങ്ങിയത്. ഓരോന്നായിട്ട് അന്ന് തൊട്ടാണ് നിരോധനം തുടങ്ങിയത്.
ചാരായത്തിന് പകരം വിദേശ നിർമ്മിത ഇന്ത്യൻ
ഞാൻ പറഞ്ഞില്ലേ, അത് ഒക്കെ ഈ ഗവൺമെന്റിന്റെ കയ്യിൽ എന്തിനായിരിക്കുന്നേ? മദ്യം എന്ന് പറയുന്നത് മയക്കുമരുന്നാണോ?
മദ്യം ലഹരിയാണ്.
ആ മദ്യം ലഹരിയാണ്. മയക്കുമരുന്നിൽ നാലാമത്തെ സ്ഥാനമുള്ളതാണ് മദ്യം. അങ്ങനെയാണ് ശാസ്ത്രം. മദ്യവും മയക്കുമരുന്നെന്ന് പറയുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ മദ്യം വിൽക്കുന്നത് ആഠ്യന്മാരുടെ സാധനമായിട്ട് മാറി വ്യവസായമായിരുന്നുകൊണ്ടാണ് മറ്റേത് വിൽക്കാൻ സമ്മതിക്കാത്തത്. വേറെ അർത്ഥമൊന്നുമില്ല. ഇത്രയും മനസ്സിലായാൽ മതി. ഇത് നമ്മൾ മനസ്സിലാക്കാനുള്ളത് ലോക മദ്യം നിരോധിച്ച സ്ഥലങ്ങളില്ലേ, അപ്പൊ പിന്നെ ലഹരി നിരോധിക്കുക, അപ്പൊ പിന്നെ എന്താ അത് നിരോധിച്ചു കളഞ്ഞു?
ഉണ്ട്.
ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് ശാസ്ത്രീയമായി നിയന്ത്രിതമായി ആളുകൾ ഉപയോഗിക്കാനായിട്ട് ഇത് ഇങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് പഠിപ്പിക്കുകയാണ് യഥാർത്ഥ ചെയ്യേണ്ടത്.
അത് ഞാൻ ചോദിക്കും, ഇത് ഇത്
അതിന്
അല്ല, പുതിയ ലഹരികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്, എം ഡി എം എ പോലുള്ള.
അതിന് എത്ര ലഹരികൾ വന്നോട്ടെ, പുതിയ വണ്ടികളും ദിവസവും വരുന്നുണ്ട്, അതൊക്കെ ഇടിച്ച് ആകാനും പറ്റുന്ന. ഇത് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇത് അഡിക്ഷൻ ഉണ്ടാക്കും എന്നുള്ളതാണല്ലോ ഇതിന്റെ പ്രശ്നം. അഡിക്ഷൻ ഉണ്ടാക്കുന്നതാണ് സിഗരറ്റ്. അതിന്റെ പുറത്ത് എഴുതുകയല്ലേ ചെയ്യുന്നത്. ഇത് നിങ്ങൾ സിനിമ കാണിക്കുകയാണെങ്കിൽ അതിന്റെ ചുവട്ടിൽ എഴുതണ്ടേ?
അയ്യോ, cigarette smoking is injurious to health.
അല്ലാതെ നിരോധിക്കാത്ത എന്താ? ഏറ്റവും കൂടുതൽ അഡിക്ഷൻ ഉണ്ടാക്കുന്ന ഒന്നാണ് നിക്കോട്ടിൻ. അത് ഇപ്പോഴും കൊടുക്കുന്നുണ്ടല്ലോ. പിന്നെന്താണ് ആ പറയുന്ന പ്രശ്നം വരുന്നത്? അഡിക്ഷനാണ് അതിന്റെ കണക്കെങ്കിൽ അത്രയും അഡിക്ഷൻ ഉണ്ടാക്കുന്നതാണ് മദ്യവും.